ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ അത്യാവശ്യം ഗ്യാപ്പിലൊക്കെയാണല്ലോ വീഡിയോസ് വരുന്നത് അല്ലേ? അപ്പോൾ എനിക്ക് പറ്റുന്ന സമയത്തൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ഒരു കണ്ടിന്യൂവേഷൻ പോലെയാണ് കേട്ടോ. കണ്ടിന്യൂവേഷൻ എന്നല്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുന്നേ ഞാൻ നേരത്തെയുള്ള പല വീഡിയോസിലും പറഞ്ഞ ഒരുപാട് കാര്യങ്ങളാണ് ഇതിൽ റിയലായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നു, ഇവിടെ ഏറ്റുമാനൂർ നമ്മളിവിടെ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത ഷൈനി എന്ന ചേച്ചി, അവരുടെ രണ്ട് മക്കളുടെ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു ന്യൂസായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലിങ്ങനെ എന്ത് സംഭവിച്ചാലും കുറേ ദിവസം കഴിയുമ്പം ഇതിനൊന്നും ഒരു നീതിയും കിട്ടാതെ ഈ കേസുകളെല്ലാം തേഞ്ഞു മാഞ്ഞു പോകുന്ന അവസ്ഥ നമ്മളെപ്പോഴും കാണുന്നതാണല്ലോ. ഇതും അതുപോലെയൊക്കെ തന്നെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ ആ ഒരു കേസിൽ ഇപ്പോൾ കുറേ അധികം ട്വിസ്റ്റുകൾ ട്വിസ്റ്റുകളെന്ന് വെച്ചാൽ അന്വേഷണങ്ങളും കാര്യങ്ങളും ന്യൂസുകളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ കുറേ കാര്യങ്ങൾ, എനിക്കെന്നല്ല ഇപ്പോൾ ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇതെവിടെയെങ്കിലുമൊക്കെ ഉപകരിക്കും ഉറപ്പായിട്ടും. കാരണം മെഡിറ്റേഷനിലും പറയുന്ന കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അത് ഞാൻ ലാസ്റ്റ് എന്തായാലും പറയാം. അതായത് ഈ ഷൈനി എന്ന് പറയുന്ന ആ ഒരു ചേച്ചിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും, ഹസ്ബൻഡ് വളരെ മോശമായിട്ടുള്ള ഒരാളായിരുന്നു. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് സഹിക്കാൻ വയ്യാതെയാണ് ആ ചേച്ചി രണ്ട് കുഞ്ഞു മക്കളെയുമായിട്ട്, കുഞ്ഞുമക്കളെന്നല്ല ടീനേജ് പ്രായമായിട്ടുള്ള പെൺകുട്ടികളാണ്, അവരെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നത്. ഈ രണ്ട് മക്കളെയും കൂട്ടി ഈ ഒരു ചേച്ചി സൂയിസൈഡ് ചെയ്യുന്നത് സ്വന്തം വീട്ടിൽ നിന്ന് പോയിട്ടാണ് അല്ലേ? അപ്പോൾ തുടക്കത്തിൽ പലരും ഈ ഒരു പല കാര്യങ്ങളും വിട്ടുപോയി. പക്ഷെ ചിലവരൊക്കെ പലപ്പോഴും കമൻസിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഈ ഒരു കാര്യം മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് പോയ വീട്ടിൽ എന്ത് അനുഭവിക്കേണ്ടി വന്നാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഹസ്ബൻഡ് വളരെ മോശമായിട്ടുള്ള ആളൊക്കെ ആയിക്കോട്ടെ, സ്വന്തം വീട്ടുകാർ സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണും ഒരിക്കലും സൂയിസൈഡ് ചെയ്യില്ല. രണ്ട് മക്കളെയുമായിട്ട് സൂയിസൈഡ് ചെയ്യാനുണ്ടായ ആ ഒരു സ്ത്രീയുടെ അവസ്ഥ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇനി ഈ ലോകത്തൊന്നുമില്ല, എനിക്കായിട്ട് ആരുമില്ല, എനിക്ക് കൂട്ടിനായിട്ട് ആരുമില്ല, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ ചിന്ത അതിൽ അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയപ്പോഴാണ് അവർ അവരുടെ വീട്ടിൽ നിന്നാണ് പോയി സൂയിസൈഡ് ചെയ്തിട്ടുള്ളത് അല്ലേ? ഇതിലൊക്കെ ഉപരി എന്നെ അതിശയിപ്പിച്ചത് ഈ ഈ ഷൈനി എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ ഫാദർ, സ്വന്തം അച്ഛനും അമ്മയും ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ എന്നല്ല, ഒരു ന്യൂസ് ചാനലിനോട് സംസാരിച്ചത്. അയാൾ ഒരു കൂസലും ഇല്ലാതെയാണ് ആ ഒരു ചാനലിനോട് സംസാരിക്കുന്നത്, ചിരിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്.
എങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്ക് നിന്നങ്ങനെ പൈസയുടെ ആ കാര്യം പറയുമ്പോൾ പുള്ളിക്കാരിയുടെ ഈ ചേച്ചിയുടെ അമ്മ ഓ ചാടി ഓടി വന്നിട്ടാണ് ഞങ്ങൾക്കൊരു പൈസയും കിട്ടിയിട്ടില്ല എന്നുവെച്ചാൽ ഒരു മകളാണ്, മകളും രണ്ട് മക്കളും കൊച്ചുമക്കളും പോയി ഇനി ഈ ഭൂമിയിലില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമം അവിടെ ഇല്ല. സാധാരണ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നതാണ് അല്ലേ? പക്ഷേ ഇവരങ്ങനെ ഒരു മൂവ്മെൻറ്റ് പോലും നടത്തുന്നില്ല. ആ ഒരു ഷൈനി എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിക്കും ആ രണ്ട് കുഞ്ഞു മക്കൾക്കും വേണ്ടി അയൽക്കാരും നാട്ടുകാരും ഒരുപാട് റിയാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരാളും അനങ്ങ സ്വന്തം വീട്ടുകാർ പോലും അനങ്ങുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് അവർ സപ്പോർട്ടില്ല, അവരുടെ മക്കളും ആങ്ങളമാരൊക്കെ എബ്രോഡാണ്. അപ്പോൾ ഇവരാരെങ്കിലുമൊക്കെ ഒന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഈ ചേച്ചീനെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചേനെ. അപ്പോൾ അവിടുന്നും അവരുമില്ല, അവരും സപ്പോർട്ടില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഏ ഇവർ പോയി സൂയിസൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പലപ്പോഴും നേരത്തെയാണെന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേയും വീഡിയോസിലും റീൽസിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ പോയി സൂയിസൈഡ് ചെയ്തിട്ടുണ്ടല്ലേ. ഇതിപ്പോൾ ഈ ചേച്ചി പ്രായം ഇച്ചിരി ഏജിലാണ്, അതായത് ഫോർട്ടി പ്ലസ് ഉണ്ട്. പക്ഷേ അതിന് അതിലും ഏജ് കുറഞ്ഞവരും ഒക്കെ പോയി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സ്വന്തം വീട്ടിൽ നിന്ന് പേരൻസ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ, പേരൻസ് സിബ്ലിങ്സ് ആരെങ്കിലും ആയിക്കോട്ടെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പെണ്ണും പോയി സൂയിസൈഡ് ചെയ്യില്ല. കാരണം സ്വന്തം വീട്ടുകാർ പറയുന്നത് നിനക്ക് നീ ഒന്നും പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും ഞങ്ങൾ കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പ് അത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഏതവസ്ഥയും തരണം ചെയ്യാനുള്ള ഒരു കഴിവ് ഒരു സ്ത്രീക്ക് ഉണ്ടാവും. അപ്പോൾ എനിക്ക് പലപ്പോഴും ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തപ്പോഴൊക്കെ അതിൻ്റെ കമൻറ്റുകളും മെസ്സേജുകളൊക്കെ ഇൻസ്റ്റയിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒത്തിരി മെസ്സേജുകളൊക്കെ ഇൻസ്റ്റയിലാണ് വരാറുള്ളത്. അതിലൊക്കെ വന്നിട്ടുണ്ട് സ്വന്തം വീട്ടുകാർ പോലും സപ്പോർട്ടില്ല. കാരണം ഈ ഒരു കാര്യം എല്ലാവരും വന്ന് പറയില്ല. കാരണം എപ്പോഴും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെയും ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ ആയിരിക്കും കൂടുതലും ടോക്ക്, അതങ്ങനെ വരുള്ളൂ. അവർ നല്ല ആൾക്കാരാണെന്നല്ല, അവൻ തീർത്തും കുറ്റവാളി തന്നെയാണ്. പക്ഷേ ഇവിടെ കുറ്റക്കാർ ആയിട്ടും അറിയാത്ത പോലെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് സ്വന്തം വീട്ടുകാർ കല്യാണം കഴിഞ്ഞ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ഒരു നമുക്കിനി അവരുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുടെ ഇടയിൽ നിന്നുമാണ് ഇങ്ങനെയുള്ള സൂയിസൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എത്രയോ പെൺകുട്ടികൾ പോയി സൂയിസൈഡ് ചെയ്യുന്നല്ലേ. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ സ്വന്തം വീട്ടുകാർ സ്ട്രോങ് ആയിട്ട് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ അവരാര് അവർക്കിന്ന് ഭൂമിയിലുണ്ടായേനെ. നമുക്ക് നോർമലി ചിന്തിച്ചാൽ കുറച്ച് നമ്മളൊന്ന് ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഈസിലി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിലുപരി എന്നെ അതിശയിപ്പിച്ചത് ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ആ ഒരു ന്യൂസ് ചാനലിന് കൊടുക്കുന്ന ആ ഒരു അഭിമുഖമാണ്. അഭിമുഖം എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ പോയപ്പോൾ അവർ സംസാരിക്കുന്നതാണ്. അയാൾ ചിരിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. എത്ര ഈസി ആയിട്ടെന്നറിയാമോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഇവർ ഇവരുടെ മരണം കൂടാനായിട്ട് ഈ ഷൈനി എന്ന ചേച്ചിയുടെ സിബ്ലിങ്സൊക്കെ പുറത്ത് എവിടെയൊക്കെയാണ്. അപ്പോൾ എത്ര ലക്ഷം മുടക്കിയായിരിക്കും വന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചെയ്തിരുന്നെങ്കിൽ അവരിന്ന് ജീവനോടെ ഉണ്ടായേനെ.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചതിൻ്റെ ഒരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരു ന്യൂസ് ചാനലിന് എന്തെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് വേണമെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം, കേസ് കൊടുക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അതായത് ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് ഒരു നീതിയും കിട്ടാതെ ആയി പോവുകയാണ്. നോബിനെ മാത്രം അറസ്റ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു ഇങ്ങനെ ജീവിച്ചിരിക്കണ്ട, മരിച്ചാൽ മതി എന്നുള്ള ഒരു കാര്യം അതിങ്ങനെ സ്ക്രൂ കയറ്റി കൊടുക്കാനായിട്ടുണ്ടായ ആളുകൾ, അത് നമ്മൾ നമ്മൾ ചിന്തിക്കാത്ത ആളുകളായിരിക്കും കൂടുതലും. അതായത് സ്വന്തം വീട്ടുകാർക്കും അതിൽ പങ്കുണ്ട് ഡെഫിനറ്റ്ലി. അത് ഇപ്പോൾ റീസെൻ്റായിട്ട് വരുന്ന ന്യൂസുകളും ഈ ന്യൂസുകൾ വരുന്നതിന് മുന്നേയൊക്കെയും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർ പോയി സൂയിസൈഡ് ചെയ്തിട്ടുള്ളത് സ്വന്തം വീട്ടിൽ നിന്നാണ്. അതുമാത്രമല്ല, ഇപ്പോൾ സ്വന്തം വീട്ടിലാണെന്നുണ്ടെങ്കിലും വേറെ പുറത്തുനിന്നുള്ള പല കാര്യങ്ങളും കൊണ്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷേ അവിടെ പോലും നിലനിൽപ്പില്ല എന്നുള്ളത് പൂർണ്ണമായും മനസ്സിലാക്കി, ഇവരാരും എനിക്ക് കൂടെ ഇല്ല, സപ്പോർട്ടില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളതെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അവർക്കൊരു പരാതിയില്ല, ഇവരിങ്ങനെ ഭൂമിയിൽ പോലും ഇല്ല, ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചാൽ അവർക്കൊരു പരാതിയില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്നൊരു കാര്യം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കേസും കാര്യങ്ങളും അതൊക്കെ നടത്തിയിട്ട് പോയതൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്നിരുന്നാലും മരിച്ചു കഴിഞ്ഞാൽ പോലും അവർക്കൊരു നീതി കിട്ടേണ്ട ഒരു ഇതുണ്ടല്ലോ, അതൊന്നുമില്ല. ഇതെങ്ങനെയെങ്കിലുമൊക്കെ തേച്ച് മാച്ച് കളയുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ന്യൂസിൻ്റെ കാര്യം കേട്ടോ. എനിക്കിതിൽ നിന്ന് പറയാനുള്ളത്, എനിക്കിതിന് മുന്നേയും പല കമൻറ്റുകളും വന്നിട്ടുണ്ട്. ഞാനെപ്പോഴും ആ ഒരു കമൻറ്റ് കഴിഞ്ഞ വീഡിയോസിലിട്ടൊരു കമൻറ്റാണ് ഓർക്കുന്നത്. സ്വന്തം ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഇറങ്ങി മൂന്ന് മക്കളുണ്ട്, സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു വലിയൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പഴയ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാൻ ആ കമൻറ്റ്സിനൊക്കെ റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എവിടെയാണെങ്കിലും പറയാം, നമ്മുടേതല്ലാത്ത സ്ഥലത്ത്, അതിപ്പോൾ കല്യാണം കഴിഞ്ഞു, മക്കളൊക്കെ ആയി, ഇപ്പോൾ ഹസ്ബൻഡ് വീട്ടിലിങ്ങനെ കുറേ പ്രശ്നങ്ങൾ അതൊക്കെ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു നിലനിൽപ്പ് വേണം അല്ലേ? സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും നമ്മളെ എല്ലാവരും എപ്പോഴും സപ്പോർട്ട് ചെയ്യാനുണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മൾ മെൻ്റലി ആദ്യമേ സ്റ്റേബിൾ ആവാൻ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മെൻ്റലി ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലിങ് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് ചിലപ്പോൾ മെഡിസിൻ വരെ എടുക്കേണ്ടി വരും. എന്നിരുന്നാലും നമ്മൾ മെൻ്റലി സിക്ക് ആവാതിരിക്കുക, നമ്മൾ മെൻ്റലി സ്റ്റേബിൾ ആവുക എന്നുള്ളത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇനി മുന്നോട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളും കൂടി വരത്തേ ഉള്ളൂ. കാരണം അത്രയും എന്താ വല്ലാത്ത മോശം ആയിട്ടുള്ള ആളുകളാണ് നമ്മുടെ ചുറ്റിനും. പിന്നെ നമുക്ക് നമ്മുടെ കൂടെ എപ്പോഴും ആരെങ്കിലും ഉണ്ടാവും, നമുക്ക് പറയാനുള്ളതൊക്കെ കേൾക്കാനും നമ്മുടെ കൂടെ ഇരുന്ന് ആശ്വസിപ്പിക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കും ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ പല പെൺകുട്ടികൾ, ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഇതിൻ്റെ അപ്പുറം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പെൺകുട്ടികളുണ്ട്. എല്ലാവരും വിചാരിക്കും എൻ്റെ വീട്ടുകാരെപ്പോഴും സപ്പോർട്ട് കാണും. പക്ഷേ വീട്ടുകാർ പോലും ഇല്ല എന്നറിയുമ്പോഴായിരിക്കും പല പെൺകുട്ടികളുടെയും അടി പതറുന്നത് അല്ലേ? അപ്പോഴാണ് പലപ്പോഴും അവർ സൂയിസൈഡിനെ കുറിച്ചൊക്കെ ആലോചിക്കുന്നതൊക്കെ. പക്ഷെ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. സ്വന്തം വീട്ടുകാർ പോലും ഹെൽപ്പിനില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കും ജീവിക്കണ്ടേ? അപ്പോൾ ചിലപ്പോൾ എല്ലാവരും കൈ ഒഴിഞ്ഞേക്കാം. എന്നിരുന്നാലും അവരെ ഇവരെ നോക്കിയൊന്നും ഒരിക്കലും ജീവിച്ചിട്ട് കാര്യമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, എന്ത് ബ്ലഡ് റിലേഷൻ ആണെങ്കിൽ പോലും ചിലപ്പോൾ നമ്മളെ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഹെൽപ്പ് ചെയ്തില്ല എന്ന് വരും. നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒറ്റയ്ക്ക് പല കാര്യങ്ങളും ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം നമ്മൾ മെൻ്റലി ആർജിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇനി മുന്നോട്ടുള്ള ലൈഫിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ എപ്പോഴും അവർ വേണം ഇവർ വേണം എനിക്കല്ലാതെ പറ്റത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഒറ്റയ്ക്ക് ആകും തോറും നമുക്ക് കൂടുതൽ നമുക്ക് സ്റ്റെബിൾ ആവാനാണ് നോക്കുന്നത്, നമുക്ക് കൂടുതൽ ധൈര്യം വരാനാണ് നോക്കുന്നത് നോക്കേണ്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിക്കും പറഞ്ഞാൽ നഷ്ടം ആർക്കുമില്ല എന്നുള്ളൊരവസ്ഥയിലാണ് അല്ലേ? ശരിക്കും അവർക്കും ആ ഈ ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോയ അവർക്ക് മൂന്ന് പേർക്കും മാത്രമേ നഷ്ടമുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? വേറെ ആർക്കും ഒരു വിഷമം പോലും ഇല്ല, അവിടെ ഒന്നും കാണാൻ പോലും ഇല്ല. അവർക്ക് വേണ്ടി ഒരു നിയമ പോരാട്ടം പോലും നടത്തുന്നത് പബ്ലിക്കാണ്, അല്ലാതെ കുടുംബക്കാർക്കോ ഒരാൾക്കും ഒരു പ്രശ്നമില്ല. അയൽക്കാരും നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ആ അവിടെ വേറെ ആർക്കും ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ നാട്. അതുകൊണ്ട് നഷ്ടപ്പെട്ടാൽ അവനവൻ്റെ ലൈഫ് പോവും, അത്രയേ ഉള്ളൂ. വേറെ ആർക്കും ഒരു നഷ്ടവും കാണില്ല. നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ട നമ്മൾ നമ്മളുടെ absence അവരെ വേദനിപ്പിക്കും ഇവരെ വേദനിപ്പിക്കുന്നൊന്നും നമ്മൾ വിചാരിക്കുക വേണ്ട. നമ്മൾ നന്നായിട്ട് ജീവിച്ചാൽ നമുക്ക് കൊള്ളാം, നമുക്ക് ജീവിക്കണം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫാണ്. ആ ലൈഫിൻ്റെ മീനിങ് എന്താണെന്ന് അറിഞ്ഞ് അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് ജീവിക്കണം. കടമുണ്ടാവും, കടമുണ്ടാവണം, നമുക്കതിനെ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു എനർജി ആയിട്ട് കാണുക. നമുക്ക് ജീവിക്കണം, നമുക്ക് പൈസ സമ്പാദിക്കണം. ഭയങ്കര പൈസ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പൈസയുടെ കാര്യം വരുമ്പോൾ ചിലപ്പോൾ ബന്ധങ്ങൾ പോലും പല രീതിയിലാവാം. ബന്ധങ്ങൾ ഈ പൈസയുടെ മുന്നിൽ ബന്ധങ്ങളൊന്നും ഒന്നും അല്ലാത്ത രീതി അങ്ങനെയാണ് മുന്നോട്ട് പോകുമ്പോൾ എല്ലാം അങ്ങനെ. ഇപ്പം നമ്മൾ ന്യൂസ് പേപ്പർ തുറന്നാലും എന്തൊക്കെ കാര്യങ്ങളാണ് കാണുന്നത് അല്ലേ? അതുകൊണ്ട് നമുക്ക് പൈസ അത്യാവശ്യമാണ്. നമ്മൾ സ്റ്റേബിളായിട്ട് നിൽക്കണം. അതിന് നമുക്ക് നമ്മൾ നമുക്ക് നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ഒരുപാട് ജോലികൾ കിട്ടും. ഇപ്പോൾ ഇവിടെ ഈ ഒരു കേസിൽ ആ ഒരു ചേച്ചി ജോലിക്ക് ശ്രമിക്കാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, ഒരുപാട് സ്ഥലത്ത് ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കുടുംബക്കാർ ചേർന്ന് നശിപ്പിച്ച് കയ്യിൽ കൊടുത്തതാണ്. ഒരിടത്തും ജോലി പോലും കിട്ടാത്ത ഒരവസ്ഥയിലാക്കി. പക്ഷേ അപ്പം അതൊക്കെയാണ് പറഞ്ഞത്, സ്വന്തം വീട്ടുകാർ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് കണ്ടേനെ അല്ലേ? അവർക്ക് ആ വീട്ടുകാർക്ക് ഇത്ര ഹസ്ബൻഡ് വീട് ഇത്രയും പ്രശ്നമായിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ എന്തുകൊണ്ട് സ്വന്തം വീട്ടുകാർ അവരുടെ അവരുടെ എതിരെ സംസാരിച്ചില്ല? ഈ ചേച്ചിക്ക് വേണ്ടി എന്തുകൊണ്ട് സംസാരിച്ചില്ല? ഏ ആ ന്യൂസിൽ ചോദിക്കുമ്പം ഈ ചേച്ചിയുടെ അപ്പനെന്ന് പറയുന്ന അയാൾ, എനിക്കറിയില്ല, പല കാര്യങ്ങളും എനിക്കറിയില്ല, ചിരിച്ചോണ്ടാണ് അയാൾ പറയുന്നത്. അയാൾക്ക് നമുക്ക് വെറുപ്പ് തോന്നും കാണുമ്പോൾ, ഇതൊരു തന്തയാണോ നമ്മൾ അതിലെ കമൻസ് പോലും അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ഭയങ്കരമായിട്ട് നമുക്ക് ദേഷ്യം വരും അത് കാണുമ്പോൾ, അയാളുടെ ആറ്റിറ്റ്യൂഡ് കാണുമ്പം, അവരുടെ രീതികളൊക്കെ കാണുമ്പോൾ നമുക്ക് അപ്പോൾ നന്നായി എന്നുള്ള രീ പല കമൻസും അങ്ങനെ വന്നിട്ടുണ്ട്. ആ ഇനിയിപ്പം അതെല്ലാം കഴിഞ്ഞല്ലോ, പോട്ടെ കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിശയം തോന്നുകയാണ്. അപ്പോൾ ഓർക്കുക, നമുക്ക് നമ്മൾ നന്നായിട്ട് ജീവിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അല്ലാതെ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചിന്തിക്കും അല്ലെങ്കിൽ വിചാരിക്കും എന്നൊന്നും വിചാരിക്കേണ്ട.
നമ്മുടെ സമാധാനവും നമ്മുടെ ലൈഫും നമ്മളുടെ ആവശ്യമാണ്. നമ്മളെ കുഞ്ഞു മക്കളായിരിക്കും, അവരെ വളർത്തിയെടുക്കേണ്ടതുമൊക്കെ നമ്മുടെ നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ. ഒന്നും അറിയാതെ ഭൂമിയിലേക്ക് വന്ന കുഞ്ഞു മാലാഖകളാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളിലൊന്നും പെടാതെ അവരെയും നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. മെൻ്റലി സിക്കായി പോയിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്യാവശ്യം കാര്യങ്ങളൊക്കെയാണ് മെഡിറ്റേഷൻ കാര്യങ്ങളിലൂടെയൊക്കെ പോകും. പക്ഷേ ഭയങ്കര സിവിയർ ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, അത് നല്ലതേ ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെയൊക്കെ, അതായത് നമ്മുടെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ സൊല്യൂഷനല്ല ഈ ഒരു കൗൺസിലിങ്ങിലൂടെ തരുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് തന്നെ ചിന്തിപ്പിച്ച് നമുക്ക് ചെയ്യാനുള്ള ചെയ്യാൻ പാകത്തിന് അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷനൊക്കെ കണ്ടുപിടിക്കാൻ നമ്മളെ പ്രാപ്തരാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് അതിനുള്ള ഒരു എബിലിറ്റി അല്ലേ നമുക്കില്ലാതായിരിക്കുന്നത്. കാരണം കുറേ പ്രശ്നങ്ങളുണ്ട്, ഫിനാൻഷ്യലി പ്രശ്നങ്ങൾ, ഫാമിലി ഇഷ്യൂസ്, സ്വന്തം വീട്ടുകാർ സപ്പോർട്ടില്ല, ഹസ്ബൻഡ് വീട്ടുകാരങ്ങനെ, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, ഇങ്ങനെ കുറേ ഇതൊക്കെ ആകുമ്പോൾ മെൻ്റലി സിക്കാവും. അത് ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാകുന്നതല്ല, അത് വർഷങ്ങളായിട്ട് ഫേസ് ചെയ്യുമ്പം മെൻ്റലി നമ്മൾ വല്ലാത്തൊരവസ്ഥയിലായി പോകുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് റെഡിയായി എടുക്കാനായിട്ട് നമ്മൾ നമ്മളെ മെൻ്റലി ഒന്ന് സ്റ്റേബിളാക്കി വെച്ചാൽ മാത്രം മതി. അതായത് ഈ ഒരു ഫേസ് ഒന്ന് കഴിഞ്ഞ് കിട്ടിയാലുണ്ടല്ലോ നമ്മൾ ഏത് ഏത് പ്ലേസിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിടിച്ചു നിൽക്കും. പക്ഷേ ഇതൊന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒത്തിരി ചിന്തിച്ച് ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. കാരണം ആ ഒരു അപ്പൻ ഒരു ഇമോഷൻസും ഇല്ലാതെയാണ് അവിടെ നിന്ന് സംസാരിക്കുന്നത്. സ്വന്തം മകളാണ്, വേറെയും കുറേ മക്കളുണ്ട്, അവരൊക്കെ അബ്രോഡും അവരോടൊക്കെയാണ്. അപ്പോൾ ഈ ഒരു മകളുടെ ലൈഫ് അവരൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ആ രണ്ട് കുഞ്ഞുമക്കളായിട്ട് അവരൊന്ന് ഭൂമിയിൽ കണ്ടേനെ. ഒരു പരാതി പോലും ഇല്ല, ചിരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് ഒന്ന് സംസാരിക്കുന്നതൊക്കെ. പലതും ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എനിക്കറിയില്ല, അവരുടെ ഫാമിലിയിൽ അവർ വരും, എൻ്റെ സിസ്റ്റേഴ്സും ഫാദറും ഒക്കെയുള്ള ഫാമിലി അല്ലേ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്. സ്വന്തം വീട്ടുകാരെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെണ്ണുങ്ങളും ഇതുപോലെയുള്ള അബദ്ധങ്ങൾ ഒരിക്കലും പോയി ചെയ്യില്ല. അത് ഏറ്റവും വലിയൊരു ഫാക്റ്റാണ്. അപ്പോൾ അങ്ങനെ ചേർത്ത് പിടിക്കാൻ ആരുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കരുത്. എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് സർവൈവ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത് മാത്രം ചിന്തിക്കുക. എങ്ങനെ സർവൈവ് ചെയ്യാനുള്ള, എനിക്ക് സർവൈവ് ചെയ്യണം, എനിക്ക് മുന്നോട്ട് പോകണം, എനിക്ക് ഒരു വരുമാനം വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾ അത് തന്നെ ചിന്തിക്കുക. അപ്പോൾ വഴികളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരും. ഞാൻ പറഞ്ഞില്ല, മെൻ്റലി ഒരുപാട് ടെൻഷൻസ് പിടിച്ച കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോയി ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ ഈ പറയുന്ന മെഡിറ്റേഷൻ കാര്യങ്ങളുമൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ലാത്ത ചില ആളുകളുണ്ട്. മെൻ്റലി എക്സ്ട്രീം സിക്കായിട്ടുണ്ടെങ്കിൽ ഈ മെഡിറ്റേഷൻ ഈ പറയുന്ന കാര്യങ്ങളോ റൈറ്റിങ്സോ ഒന്നും ചെയ്യാൻ തോന്നത്തില്ല പലർക്കും. അപ്പം അങ്ങനെ എക്സ്ട്രീംലി ഡൗൺ വല്ലാത്ത സിക്കായിട്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരാളോട് ഷെയർ ചെയ്യുക. ഒരാളെ കൂട്ടി ഒരു കൗൺസിലിംഗ്, ഇനിയിപ്പോൾ ആരും ഇല്ലെന്നുണ്ടെങ്കിലും കൗൺസിലിംഗ് ഒറ്റയ്ക്കാണെങ്കിലും ഇപ്പോൾ ഒരു വിഷയവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ പോവുക. ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ നടക്കാൻ പഠിക്കുക. അതാണ് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും വലിയ നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉയർച്ച ഉണ്ടാകുമ്പം അത് കണ്ടിട്ട് ആ ഹായ് എന്നും പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് കൂട്ടുകൂടാൻ വരുന്നവരെയും, നിങ്ങൾ ഏറ്റവും ഡൗണിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും മോശം അവസ്ഥയിലും വലിയ വലിയ ഫാമിലി ഇഷ്യൂസിലൊക്കെ ഇരിക്കും നിങ്ങൾ തിരിഞ്ഞു പോലും നോക്കാത്ത ആൾക്കാരെയും മനസ്സിലാക്കി വെക്കുക. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുക, അടുത്ത് വെക്കേണ്ടവരെ അടുത്ത് വെക്കുക. അങ്ങനെ തന്നെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ലൈഫിൽ കൂടുതൽ പ്രശ്നങ്ങളില്ലാതെയും ഒരുപാട് വിഷമിക്കാതെയും ഒക്കെ മുന്നോട്ട് പോകാൻ പറ്റും. കാരണം ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ മുന്നോട്ട് പോയിട്ടേ പറ്റുള്ളൂ. ബ്ലഡ് റിലേഷനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് വില കൊടുക്കുന്നവരും പിന്നെ കയ്യിൽ ഒരു ജോലിയോ പൈസയോ ഒന്നും ഇല്ലാത്തവരൊക്കെ ആയിരിക്കും കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഒന്നാലോചിക്കുക, എപ്പോഴും ഇങ്ങനെ തന്നെ പോവില്ല, നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും. ആ ഒരു മാറ്റം ഉണ്ടാക്കാൻ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് തുടങ്ങണം. നമ്മൾ മെൻ്റലി സ്റ്റേബിൾ ആകുക, അതിനെന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങുക. ചെയ്ത് തുടങ്ങിയിട്ടില്ലാത്തവർ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുക. ബൈ.